ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കിണർ പണിയാണ്. ആ കിണർ പണിയിലെ മെയിൻ കുഞ്ഞാണി. കുഞ്ഞാണീന്റെ ഒപ്പം അപ്പുണ്ണിയേട്ടനുമുണ്ട്. അപ്പുണ്ണിയേട്ടൻ ക്യാമറന്റെ മുമ്പിൽ വരാനൊരു മടി. കുഞ്ഞാണി എന്നാലും സ്റ്റാർ. എപ്പോ കുഞ്ഞാണിതാ ഭയങ്കരത്. ഇപ്പം മെഷീനായോണ്ടേ ഫുള്ള് സെറ്റ്. ഞാനിങ്ങനെ ഇതാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കണമുണ്ട്. ചായ കുടിക്കണം അപ്പുണ്ണിയേട്ടൻ അവിടെ. കുഞ്ഞാണിപ്പോൾ ഇതിങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കുഞ്ഞാണി ഒന്ന് ഇതിലേക്ക് നോക്കൂ. കുഞ്ഞാണി ഇതാണ്. കുഞ്ഞാണീന്റെ മുഖം കാണാത്തവർ കണ്ടോളൂ. അപ്പുണ്ണിയേട്ടൻ വന്നിരിക്കുന്നു ഗായ്സ്. അപ്പുണ്ണിയേട്ടനാണ് മണ്ണ് വാരി തന്നെ. മൂപ്പനാണ് മൂപ്പൻ, കിണർ പണിയുടെ ആശാൻ, കുഞ്ഞാണിയുടെയൊക്കെ ആശാനാണ് അയാൾ. കുഞ്ഞാണി വെയിലുള്ള കാരണമാണ് പട്ട വെക്കുന്നുണ്ട്. Full set. അപ്പുണ്ണിയേട്ടൻ എന്തൊക്കെ പറയുന്നുണ്ട് എന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറഞ്ഞാണ്ട്. ഇതാ കിണറിന്റെ അളവൊക്കെ നോക്കണം. അതിനാണ് അപ്പുണ്ണിയേട്ടൻ മെയിൻ. അപ്പുണ്ണിയേട്ടൻ അതാ ഇത് നമ്മളെ ഉമ്മറോട്ടി ഉമ്മറോട്ടി. എന്താ അപ്പുണ്ണിയേട്ടൻ സെൻറ്ററിലൊക്കെ വെച്ച് കണ്ടോ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറാൻ പാടില്ല. എന്ന കിണറിന്റെ പണി അങ്ങ് കുടുംബം ഒക്കെ സെറ്റാണ്. ആ വക്കൊക്കെ ശരിയാക്കണുണ്ടോ? അപ്പുണ്ണിയേട്ടനാണ് എന്റെ എക്സ്പേർട്ട്. ഇപ്പോൾ ഒരു ദിവസത്തെ പണിയാണ് സെറ്റായി. ഇതൊക്കെ സെറ്റ്. ഇതാ ഉമ്മറാജി നോക്കണോക്ക.